കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞത് പ്രിയങ്കയാണ്. അത് പാലിച്ചിരിക്കുകയാണ് ഇപ്പോൾ പ്രിയങ്ക. വയനാട് ദുരന്തം അതീവ ഗുരുതര വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയതായി കേന്ദ്രം. നീക്കം പ്രിയങ്ക ഗാന്ധി അമിത്ഷായെ കണ്ടതിനു പിന്നാലെ. കേന്ദ്ര സർക്കാരിന്റെ നിർണായക തീരുമാനമാണിത്. 2219 കോടി രൂപയുടെ പാക്കേജ് മന്ത്രാലയ സമിതി പരിശോധിക്കുമെന്നും കേന്ദ്രം അറിയിച്ചു. ഗുരുതര സ്വഭാവത്തിലുള്ള ദുരന്തം അഥവാ സിവിയർ നേച്ചർ കാറ്റഗറി എന്ന ഗണത്തിലാണ് വയനാട് ദുരന്തത്തെ കേന്ദ്രം ഉൾപ്പെടുത്തിയത്. വയനാട് ദുരന്തത്തെ അതീവ ഗുരുതര വിഭാഗത്തിൽ പെടുത്തണമെന്നതായിരുന്നു കേരളം മുന്നോട്ട് വെച്ച ആവശ്യം. 2219 കോടി രൂപയാണ് കേരളം ഇക്കാര്യത്തിൽ ആവശ്യപ്പെട്ടത്. നാളെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ലോക്സഭയിൽ ദുരന്ത നിവാരണ ഭേദഗതി ബില്ലിന്റെ ചർച്ചാവേളയിൽ ഇക്കാര്യം വിശദമായി സംസാരിക്കും. ഇതോടെ കാര്യങ്ങൾക്ക് വ്യക്തത വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനാൽ തന്നെ കൃത്യമായൊരു നിലപാട് നാളെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് അറിയാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. കേരളത്തിന്റെ ദുരിതാശ്വാസ നിധിയിലെ ഫണ്ട് കൂടി ഉപയോഗിച്ചാകും പുനരധിവാസം നടപ്പിലാക്കുക. ഏകദേശം 700 കോടിയുടെ നീക്കിയിരിപ്പ് കേരളത്തിന്റെ പക്കലുണ്ടെന്നാണ് കേന്ദ്രത്തിന്റെ വിലയിരുത്തൽ. എന്നാൽ 700 കോടിയും വയനാടിനായി മാത്രം ഉപയോഗിക്കാൻ കഴിയില്ലെന്നുള്ള കേന്ദ്രത്തിന്റെ നിലപാടിലും നാളെ വ്യക്തത വരും. മന്ത്രിതല അന്വേഷണത്തിന് ശേഷമായിരിക്കും കേന്ദ്രം എത്ര രൂപ നൽകും എന്നതിൽ അന്തിമ തീരുമാനമുണ്ടാകുകയുള്ളൂ. സ്പെഷ്യൽ പാക്കേജ് എന്ന കേരളത്തിന്റെ ആവശ്യം കേന്ദ്രം പൂർണ്ണമായും തള്ളിയിട്ടില്ല എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം ടൗൺഷിപ്പ് പൂർത്തിയാക്കുന്നതിനായി എസ്റ്റേറ്റുകൾ ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച് വലിയ അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട കേസ് കോടതിയുടെ പരിഗണനയിലിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ കേരളം നിർണായക തീരുമാനം കൈക്കൊള്ളേണ്ടതുണ്ട്. അതിനാൽ തന്നെ എല്ലാ വിവരവും ലഭിച്ച ശേഷമാകും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാവുക. കേന്ദ്ര സഹായം നൽകുന്നതിൽ വലിയ വിമർശനം ഉയർന്നിരുന്നു. നിലവിലെ കേന്ദ്രത്തിന്റെ തീരുമാനം കേരളത്തിന് വലിയ സഹായകമാകുമെന്നാണ് വിലയിരുത്തൽ. വയനാട് ദുരന്തത്തിന്റെ ഇരകൾക്കായുള്ള ടൗൺഷിപ്പ് പൂർത്തിയാക്കുന്നതിനും ഉടൻ തീരുമാനമുണ്ടാകും. ടൗൺഷിപ്പ് പൂർത്തിയാകുന്നതോടെ ദുരന്തബാധിതരുടെ പുനരധിവാസം നടപ്പിലാക്കാൻ കഴിയും. മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ചാകും സഹായധനത്തിൽ തീരുമാനമുണ്ടാവുക. 2221 കോടി രൂപയുടെ സഹായമാണ് സംഘം തേടിയത്. വയനാട് പാക്കേജിൽ നാളെ വിശദാംശങ്ങൾ നൽകാമെന്ന് അമിത്ഷാ അറിയിച്ചു. ഇതുവരെ സംസ്ഥാനത്തിന് നൽകിയ സഹായവും കേന്ദ്ര പരിഗണനയിലുള്ളതും നാളെ അറിയിക്കാമെന്നാണ് അമിത്ഷാ വ്യക്തമാക്കിയതായി പ്രിയങ്ക ഗാന്ധി അറിയിച്ചത്. സംസ്ഥാന ദുരന്ത നിവാരണ നിധിയിൽ കേരളത്തിന്റെ 783 കോടി രൂപയുണ്ട്. 153 കോടി രൂപ കേരളത്തിന് നവംബർ 16-ന് അനുവദിച്ചു.